GFHൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു garden video ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് caricature plant എന്നറിയപ്പെടുന്ന അടിപൊളിയായിട്ടുണ്ട ഒരു ഇലച്ചെടിയാണ്. എന്നാൽ അത് നല്ലപോലെ മെച്ചുറായി കഴിയുമ്പോൾ അത് ഫ്ലവറും ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലൊരു ചെടിയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതാണ് caricature plant എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനമായും ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡുകൾ എന്ന് പറയുന്നത് ഈ രണ്ട് ഷെയ്ഡുകളാണ്. ഇതുണ്ടല്ലേ, ഈ റെഡ് ഷെയ്ഡും അതേപോലെ തന്നെ ഈ ഗ്രീൻ ഷെയ്ഡുമാണ് ഇവയുടെ രണ്ടിൻ്റെയും കളർ ഷെയ്ഡുകൾ നമ്മൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രീൻ്റെ തണ്ടുകൾക്ക് മഞ്ഞ കളറും അതേപോലെ തന്നെ റെഡിൻ്റെ തണ്ടുകൾക്ക് റെഡ് കളർ തന്നെയായിരിക്കും. അപ്പോൾ ഇതിന് രണ്ടിനും രണ്ട് പേരായിട്ട് പറയപ്പെടാറുണ്ട്. എന്നിരുന്നാലും ഇതിനെ നമ്മൾ caricature plant എന്നാണ് ഇതിനെ പറയപ്പെടാറുള്ളത്. caricature plant എന്ന് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫിൽ കണ്ടില്ലേ, ലീഫിൽ വന്നിരിക്കുന്ന ഈ ഷെയ്ഡ്, അതായത് ഒന്നിൽ ഈ പച്ചയിലുള്ള ഈ മഞ്ഞയോ അല്ലെങ്കിൽ ഇതിൽ വെള്ളയും ഉണ്ടാകാറുണ്ട് കേട്ടോ മഞ്ഞയ്ക്കകത്ത് തന്നെ. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൻ്റെയോ അല്ലെങ്കിൽ ഈ ഒരു ചുമന്ന ഷെയ്ഡുണ്ടോ ഒന്നും റിപ്പീറ്റായിട്ടോ അല്ലെങ്കിൽ ഒരേ ലീഫിലുള്ള പാറ്റേൺ തന്നെ മറ്റൊരു ലീഫിലേക്കോ വരുന്നില്ല. എല്ലാം പല പാറ്റേണുകളാണ് പ്രധാനമായും ഈ ചെടി കാണുന്നത്. അതുകൊണ്ടാണ് ഇതിനെ caricature plant എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന് പണ്ട് കാലങ്ങളിൽ സോപ്പിന് പകരമായിട്ടൊക്കെ പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നു. അതേപോലെ തന്നെ ഇതിന് കുറച്ച് മെഡിസിനൽ വാല്യൂ ഉണ്ടെന്നാണ് പറയപ്പെടാറുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ദേഹവേദനയ്ക്കൊക്കെ ഇത് ചതച്ചതിൻ്റെ നീര് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ തീപ്പൊള്ളലിന് ഉപയോഗിക്കുന്നതായിട്ട് പറയുന്നു. ചിലരാണെങ്കിൽ ഈ നമ്മുടെ പഴുതാര, ചലന്തി തുടങ്ങിയവയൊക്കെ കടിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൊറിച്ചിലും ആ നീരിനും ഇതിൻ്റെ ഇല ചതച്ച് ഇടുന്നത് നല്ലതാണെന്ന് പറയപ്പെടാറുണ്ട്. തുടങ്ങിയ ഔഷധ ഗുണങ്ങളുമായിട്ടും ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ഇതിൽ അങ്ങനെ ഒന്നും ഉപയോഗിക്കാറില്ല. നമ്മളെല്ലാം അതിനെ ഒരു ഗാർഡൻ പ്ലാന്റ് എന്നുള്ള രീതിയിലാണ് യൂസ് ചെയ്യുന്നത്. പ്രധാനമായും ഇതിനെ ഇലച്ചെടിയായിട്ടാണ് തന്നെ കാണുന്നത്. ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാകാറുണ്ടെങ്കിലും ഇവയെ ഇലച്ചെടിയായിട്ടാണ് പ്രധാനമായും കണക്കാക്കാറുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ നല്ല രീതിയിൽ ചെടി മെച്ചുറായാൽ മാത്രമേ ഫ്ലവർ ഉണ്ടാകുകയുള്ളൂ. അതുവരെ ഈ ഇലയിലുള്ള ഈ ഷെയ്ഡും അല്ലെങ്കിൽ ഈ ഇലയെ തരുന്ന ലുക്ക് ആൻഡ് ഫീലാണ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീഫി പ്ലാന്റായിട്ടാണ് ഇതിനെ കണക്കാക്കാറുള്ളത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. ഇതുപോലുള്ള തണ്ട് കട്ട് ചെയ്ത് വെച്ച് അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ഇല വന്നിട്ടുള്ള നോടും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് തൊട്ട് താഴെ വെച്ച് കട്ട് ചെയ്ത് വെച്ച് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് എളുപ്പത്തിൽ കിളിപ്പിച്ചെടുക്കാൻ പറ്റും. അല്ല ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. തണ്ടും ലീഫും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. ലീഫ് കുറച്ച് സ്ലോ ആണ്, പക്ഷേ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് തണ്ട് കട്ട് ചെയ്ത് വെച്ചാൽ അതാണ് ഏറ്റവും എളുപ്പം. മണ്ട കട്ട് ചെയ്ത് വെക്കാന്നേ ഉള്ളൂ. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ വളർത്തുമ്പോൾ ഇത് നമ്മൾ ചെടിച്ചട്ടിയിലോ നിലത്തോ വളർത്തുന്നത്. അപ്പോൾ എങ്ങനെ വളർത്തിയെന്ന് പറഞ്ഞാലും ഇതിനെ ഒന്ന് ബുഷിയാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തി കൂടുതൽ ചെനപ്പ് പൊട്ടിച്ച് നിർത്താനാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നല്ല രീതിയിലുള്ള ഷെയ്ഡും അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ലുക്ക് ആൻഡ് ഫീലിൽ ചെടി കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന തണ്ട് ലീഫും പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. തണ്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുവാണെങ്കിൽ തണ്ട് കട്ട് ചെയ്ത് ഇതുപോലുള്ള തണ്ട് നോട് വെച്ചിട്ട് തണ്ട് കട്ട് ചെയ്തതിന് ശേഷം അത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഏത് മണ്ണിലാണോ ഗാർഡൻ സോയിൽ ഉപയോഗിച്ചാൽ അത് വെറും ഗാർഡൻ സോയിലിലേക്ക് നമ്മളത് നട്ട് അതിനെ ഒന്ന് ഷെയ്ഡി വെച്ച് ഒന്ന് വേരൊന്നിറങ്ങിയതിന് ശേഷം മാത്രം അതിനെ സെറ്റാക്കി ഒന്ന് റെഡിയാക്കിയതിന് ശേഷം മാത്രം അതിനെ പുറത്തോട്ട് വെക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. വെള്ളം എന്ന് പറയുന്നത് യാതൊരു കാരണവശാലും വെള്ളം കൊടുക്കണം. പക്ഷേ എന്നിരുന്നാലും എല്ലാ ദിവസവും വെള്ളം കൊടുക്കുന്നത് നല്ലതാണ്. എന്നിരുന്നാലും ഒരു കാരണവശാലും വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ കെട്ടിക്കിടന്ന് അളിഞ്ഞു പോകാനോ അല്ലെങ്കിൽ വേരിന് കംപ്ലൈൻറ്റ് ഉണ്ടാകാനോ ഇടവരുത്തരുത്. ഇത് നമുക്കാണെങ്കിൽ വഴിയുടെ സൈഡുകളിലോ അല്ലെങ്കിൽ ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇത്തരം ഈ ചെടി നമുക്ക് ഉപയോഗിക്കാം. വളരെ ഫാസ്റ്റായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ആയതുകൊണ്ടും വളരെ കളർഫുൾ ആയതുകൊണ്ടും തന്നെ നമുക്ക് ആ രീതിയിൽ ഗാർഡൻ്റെ എഡ്ജുകളൊക്കെ നമുക്കിത് ഡിസൈൻ ചെയ്യുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് ആൻഡ് ഫീൽ തരുന്ന ഒരു കാര്യം കൂടിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫ്ലവർ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്ന്. ഇത് കണ്ടോ, ഇതതിൻ്റെ ഫ്ലവറാണ് കേട്ടോ. ഇതതിൻ്റെ മൊട്ടാണ്. ഇതൊന്ന് വിരിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് ചെറുതായിട്ട് ചെറിയൊരു ഫ്ലവർ കാണും. ഇത് നല്ല രീതിയിൽ ചെടി മെച്യൂർ ആകുന്ന തലപ്പുകളിൽ മാത്രം അല്ലെങ്കിൽ മെച്യൂർ ആയിട്ടുള്ള ചെടിയിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത് വളരെ എല്ലാ ചെടിയിലും എപ്പോഴും കിട്ടത്തില്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ ഫ്ലവറിനെക്കാട്ടിലും ഇതിൻ്റെ ലീഫിന് ആയിരിക്കും ഇതിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും ഈ ചെടിയെ നമ്മൾ കൂടുതലായും പ്രധാനമായും വളർത്തിയെടുക്കുന്നത്. അതും ഇതിൻ്റെ പ്രത്യേകത തന്നെയാണ്. വെയിലെന്ന് പറയുന്നത് നമുക്ക് ഷെയ്ഡിലോ പാർഷ്യലി ഷെയ്ഡിലോ നല്ല ഷെയ്ഡിലോ അല്ലെങ്കിൽ വെയിലത്തോ വളർത്തിയെടുക്കാം. ഓവർ വെയിലാകുമ്പം ചെടിയൊന്ന് വെള്ളത്തിൻ്റെ ലഭ്യതയും കൂടി കുറവുണ്ടെങ്കിൽ ചെടിയൊന്ന് വളർച്ച ഒന്ന് മുരടിക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ ലീഫുകളൊക്കെ ഒന്ന് വെള്ളമില്ലാതെ പറ്റുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമ്മൾ വെള്ളം കൃത്യമായിട്ട് എല്ലാ ദിവസവും കൊടുക്കുകയാണെങ്കിൽ ചെടി നമ്മൾ നല്ല വെയിലത്ത് നമുക്ക് ഈ ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് വളപ്രയോഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് യാതൊരുവിധ ഫെർട്ടിലൈസറും അങ്ങനെ കൊടുക്കേണ്ട വലിയ ആവശ്യമൊന്നുമില്ല. കാരണം ക്രോട്ടൺ പ്ലാന്റുകൾക്ക് നമ്മളങ്ങനെ പൊതുവേ കൊടുക്കാറില്ല. നടുന്ന സമയത്ത് നൽകുന്ന അടിവളങ്ങളും അതേപോലെ തന്നെ 2-3 മാസങ്ങൾ കൂടുമ്പോൾ കൊടുക്കുന്ന ലിക്വിഡ് ഫോർമാറ്റിലുള്ള ഏതെങ്കിലും ഒരു ജൈവവളമോ അല്ലെങ്കിൽ മണ്ണ് ചുവടിളക്കി അടിവളമായിട്ട് സൈഡ് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ജൈവവളങ്ങൾ ഏതെങ്കിലും നന്നായിട്ട് ഉണങ്ങിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലെ വളപ്രയോഗം മാത്രം ഇതിന് ആവശ്യമുള്ളൂ. അതേപോലെ തന്നെ മഴയായാലും വെയിലായാലും യാതൊരുവിധ പ്രയാസവും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലാതെ അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നെ ഈ ചെടി വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് കാര്യം എന്ന് പറയുന്നത് ഇതൊരു അധിനിവേശ ചെടിയായി മാറാൻ അല്ലെങ്കിൽ ടെൻഡൻസി കാണിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. എവിടെയെങ്കിലും തണ്ടുകളൊക്കെ മുറിഞ്ഞു കിടന്നാൽ അവിടെ കിളുത്ത് വരികയോ അല്ലെങ്കിൽ അലക്ഷ്യമായി നമ്മൾ കളഞ്ഞാൽ ആ പ്രദേശത്ത് അല്ലെങ്കിൽ ആ സ്ഥലത്ത് അത് വളർന്നു വരാനുള്ള ടെൻഡൻസി കാണിക്കുന്നുണ്ട്. വലിയ കേരളത്തിലെ കാലാവസ്ഥ, ഈ മഴയും വെയിലും ഒക്കെയുള്ള ഈ ഒരു കാലാവസ്ഥ ഈ ചെടിക്ക് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാരണവശാലും കട്ട് ചെയ്യുന്ന ചെടി തണ്ടുകളോ അല്ലെങ്കിൽ കട്ട് ചെയ്യുന്ന നമ്മുടെ ചെടികൾ അലക്ഷ്യമായി എങ്ങും കളയാതിരിക്കാനും കൂടി ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് അത് ഗ്രോത്തും കാര്യങ്ങളും കാണിക്കും. നല്ല രീതിയിൽ ബുഷ് ചെയ്ത്, അതായത് നല്ല പ്രൂൺ ചെയ്ത് നല്ല ബുഷിയാക്കി നിർത്താനും കൂടി നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ തലപ്പിൽ നല്ല ഡിസൈനിലുള്ള പാറ്റേൺ അല്ലെങ്കിൽ നല്ല പാറ്റേണുകളിലുള്ള കളർ ഷെയ്ഡുകൾ നമുക്ക് ചെടി ലഭ്യമാകുന്നതാണ്. ഇത് രണ്ടുമാണ് പ്രധാനമായും നമ്മുടെ കയ്യിലുള്ള രണ്ട് കളർ ഷെയ്ഡുകൾ, നമ്മുടെ നിന്നല്ല ഇന്ത്യയിലുള്ള രണ്ട് കളർ ഷെയ്ഡുകൾ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും ഈ ചെടി ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഇതിൻ്റെ സ്റ്റമ്മുകൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സ്വന്തമായ ഗാർഡൻ സ്വന്തമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് Glory Farm House എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് പ്രസ് ചെയ്യുക. Thank you.